ഇന്ന് നമ്മൾ സ്വിറ്റ്സർലാൻഡിൻ്റെ ശരിക്കും പറഞ്ഞാൽ അവസാനത്തെ ഫുൾ ഡേ ആണ്. അപ്പോൾ ഈ കാഴ്ചകളിലോട്ടൊക്കെ എല്ലാവർക്കും സ്വാഗതം. പക്ഷേ രാവിലെ റൂം ചെക്കൗട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതാ റൂം ഫുള്ള് വലിച്ചു വാരിയിട്ടൊക്കെയാണ്. പാക്കിങ് ഇപ്പോൾ ഏറെക്കുറെ തീരുമാനമാക്കി. ഇതാട്ടോ നമ്മളെ റൂമിൽ നിന്ന് രാവിലെ നമ്മൾ ഈ ഒരു വ്യൂ കണ്ടിട്ടാണ് എഴുന്നേറ്റത്. കണ്ടില്ലേ, അടിപൊളി വ്യൂ ആണ്. മലനിരകളും ഇവിടെ മേഘമുള്ളതുകൊണ്ടാട്ടോ നടുവിൽ, അല്ലെങ്കിൽ അവിടെ ആയിട്ട് നമുക്ക് മഞ്ഞുമലകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ രാവിലെ ഈ ഒരു അക്കോമഡേഷനിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് അല്ല, പക്ഷേ താഴെ ഒരു കിച്ചൺ ഉണ്ട്. അപ്പോൾ ആ കിച്ചണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം. അപ്പോൾ ഷിമമ ഓൾറെഡി താഴെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. പഴയ കണ്ടോ വുഡൻ ഫ്ലോറിംഗ് ഉള്ള വീടുകളവിടെ. തണുപ്പ് കാലത്ത് തണുപ്പ് കൂടുതലായിട്ട് സ്പ്രെഡ് ആവാതിരിക്കാനും റൂമിൻ്റെ ഉള്ളിൽ ചൂടുണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ പരിപാടി. അപ്പോൾ നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം എന്താ പരിപാടി എന്ന്. ആശാൻ അവിടെ ഉണ്ട്. ഇതാണ് റൂമിൻ്റെ കിച്ചൺ. ബ്രെഡ് കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ, പൊക്കി നോക്ക്.
തോനെ പോവൂലേ?
ഇല്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോഴുള്ള കുറച്ച് പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ബ്രെഡ് ടോസ്റ്ററിലിട്ടതായിരുന്നു, ആശാൻ കരിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത അത് ഓട്ടോമാറ്റിക്കായിട്ട് പൊന്തൂലായിരുന്നു, നമ്മൾ തന്നെ പൊന്തിക്കണമായിരുന്നു.
ഈ ടോസ്റ്ററിൻ്റെ എങ്ങനെയാന്ന് മാറിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മളിവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇതാട്ടോ കിച്ചൺ. കിച്ചൺ ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മളിവിടുന്ന് ഇറങ്ങും.
ഇത് ഇത് എടുക്ക. ഇതാരെ തുറന്നിക്കണ്?
എന്താ അത് തുറന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇത് വൈനാ കള്ളാന്നൊന്നും ആരും വിചാരിക്കരുത്. ഇത് ഐസ് ടീ ആണ്. ഗ്ലാസ് വൈൻ ഗ്ലാസ്സിൽ ഒഴിക്കുകയാണെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മളിവിടുന്ന് പുറത്തൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങും. നമ്മളിപ്പോൾ ഇന്റർലാക്കൻ സ്റ്റേഷനിൽ വന്നതാണ്. നമ്മളെ കയ്യിൽ ലഗേജ് ഉണ്ടായിരുന്നു. അപ്പോൾ സൈറ്റ് സീയിങ്ങിന് പോകുമ്പോൾ ബാഗ് ബുദ്ധിമുട്ട് ആയതുകൊണ്ട് കൈ പിടിക്കുന്ന ബുദ്ധിമുട്ടായത് ഇവിടെ ലോക്കേഴ്സിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്കൊരു പണി പറ്റി. ആദ്യം നമ്മൾ ഈ ലോക്കറിലാണ് വെച്ചത് കേട്ടോ ബാഗ്. അപ്പോൾ ഇതിൽ നമ്മൾ കാശിട്ടു, പക്ഷേ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ കാശ് പോയി, ഒരു അഞ്ച് യൂറോ. എന്നിട്ട് നമ്മളിപ്പോൾ വേറെ കാശ് കോയിനാക്കിയിട്ട് നമ്മൾ വേറെ ലോക്കറിൽ വെച്ച് പൂട്ടി. അപ്പോൾ ഈ ലോക്കറിന് നമുക്ക് പൈ കോയിൻ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള അന്വേഷണത്തിലാണ് ഷിമാമ. കിട്ടുമോ?
നോക്കാം.
ഗൈസ്, നമുക്കങ്ങനെ ആ പൈസ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ഞങ്ങൾ ശരിക്കും കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ചു പോവാണ്. അവിടെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് അടുത്ത ട്രെയിൻ വരുന്നത്. ഇങ്ങനെ ഇറങ്ങി പകുതി സ്റ്റെപ്പ് ഇറങ്ങി പകുതി ഒന്നും കൂടി പോയിട്ട് നോക്കിയാലോ, ചിലപ്പോൾ നമ്മളെ അഞ്ച് ഫ്രാങ്ക് കിട്ടിയല്ലോ. അഞ്ച് ഫ്രാങ്ക് പറഞ്ഞാൽ ഓൾറെഡി അഞ്ഞൂറ് രൂപയോളം അടുത്തുണ്ട്. അപ്പം അഞ്ഞൂറ് രൂപ വെറുതെ കളയാൻ പറ്റുന്നില്ല. അപ്പോൾ വീണ്ടും വന്നിട്ട് നമ്മളാകുമ്പോൾ യൂട്യൂബ് എന്താ ഞാൻ യൂട്യൂബിൽ നോക്കിയിരുന്നു എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ കിട്ടാൻ വേണ്ടി. കുറേ അടിച്ചു നോക്കി. അപ്പോൾ ഒരാൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളയാളോട് പറഞ്ഞു ഇങ്ങനെ നമ്മളെ കാശ് പോയി എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ഒന്നും നടക്കില്ല. മുന്നേ ഇതിന് മുന്നേ പോയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പോയാൽ പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. പക്ഷെ ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ വേറെ ഒരാളെ വിളിച്ചുകൊണ്ട് വന്നു. ആ ഒരു സ്ത്രീയായിരുന്നു, നല്ല സ്ത്രീയായിരുന്നു. അത് വന്നിട്ട് തുറന്ന് നോക്കി. തുറന്നത് സംഭവം എടുത്ത് നോക്കുമ്പോൾ നമ്മളെ കാശിലില്ല, അത് എങ്ങോട്ടോ വാനിഷായി പോയി. അവസാനം അവർ നമുക്ക് അതിന് പകരമായിട്ട് ഫൈവ് ഫ്രാങ്ക് തന്നു. അവർ നമുക്ക് സെവൻ ഫ്രാങ്ക് തരാൻ വേണ്ടി പോയിരുന്നു. പറഞ്ഞു ഏഴ് ഫ്രാങ്ക് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ശരിയല്ലേ, നമുക്ക് നമ്മൾ രണ്ട് ഫ്രാങ്ക് നമുക്ക് തിരിച്ചു കിട്ടി. മൊത്തം ഏഴ് ഫ്രാങ്കാണ് ആ വലിയ ലോക്കറിന് കൊടുക്കേണ്ടത്. നമ്മളെ രണ്ട് ഫ്രാങ്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു, അഞ്ച് ഫ്രാങ്കാണ് പോയത്. അതവർ തിരിച്ചു തന്നു.
അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് സ്വിറ്റ്സർലാൻഡിലത്തെ ഞങ്ങളെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്റർലേക്കിൽ നിന്ന് രാവിലെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തു. ചെക്ക് ഔട്ട് ചെയ്ത് ഞങ്ങൾ നേരെ ഇന്റർലേക്കൻ ഹോസ്റ്റലിൽ വന്നിട്ട് നമ്മൾ ലഗേജൊക്കെ അവിടെ വെച്ച് ലോക്കറിൽ പൂട്ടി അവിടെ കുറച്ച് തകൃതിയായ രസങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ GRINDELWALD എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വന്നു. അപ്പോൾ GRINDELWALD വരെ വരാൻ ഞങ്ങൾക്ക് വീണ്ടും യാത്രക്കൊരു പൈസ ഞങ്ങൾക്ക് ചിലവായില്ല. കാരണം ഞങ്ങൾക്ക് സ്വിസ് ട്രാവൽ പാസ് ഉണ്ടായിരുന്നു. സ്വിസ് ട്രാവൽ പാസ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ സ്വിറ്റ്സർലാൻഡ് ട്രാവൽ സീരീസിൻ്റെ ഫസ്റ്റ് വീഡിയോൻ്റെ അവസാനത്തെ ഭാഗം കണ്ടാൽ മതി. നിങ്ങൾ എപ്പോഴെങ്കിലും സ്വിറ്റ്സർലാൻഡിലോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാശ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ GRINDELWALD എന്ന് ഇതേമാതിരി ഒരു മനോഹരമായ താഴ്വരയാണ്, അല്ലെങ്കിൽ ഒരു മലൻ്റെ ചെരിവാണ്. ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ലോട്ടർ ബ്രൂണനൊക്കെ കണ്ട പോലെ വേറൊരു സൈഡാണ്. അപ്പോൾ ഇവിടെ ഇത്രയും അതിമനോഹരമായ കാഴ്ചകളുടെ ഇടയിലൂടെ നമ്മളൊരു കേബിൾ കാറിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് പോവാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആക്ടിവിറ്റീസും സൈറ്റ് സീയിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ കേബിൾ കാറിനും നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട് സ്വിസ് ട്രാവൽ പാസ് കയ്യിലുണ്ടെങ്കിൽ. ഇത് ചെവി അടയുന്നുണ്ട്, കയറ്റം കയറി പോകുന്നുണ്ട്. അപ്പോൾ സ്വിസ് ട്രാവൽ പാസിലുകൊണ്ട് ഞങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടും കിട്ടി. നമ്മളൊരു ആക്ടിവിറ്റിയും അവിടുന്ന് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് പോകുന്നത്. അപ്പോൾ അതിനുള്ള പൈസയും ടിക്കറ്റൊക്കെ താഴ്ത്തുനിന്ന് എടുത്തിട്ട് നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിമനോഹരമായ താഴ്വരയിലൂടെ ഇങ്ങനെ കേബിൾ കാർ ഒരു അരമണിക്കൂറോളം ഉണ്ട് എന്നാണ് ഞാൻ വായിച്ചപ്പോൾ കണ്ടത്. എന്തായാലും പോയി നോക്കാം. എന്നിട്ട് നമുക്ക് GRINDELWALD ഫസ്റ്റ് കാഴ്ചകളൊക്കെ കാണാം.
നമ്മളിങ്ങനെ മുകളിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കണ്ടോ ഫുള്ള് മൂടൽമഞ്ഞൊക്കെ വന്ന് കോട മൂടിയ അവസ്ഥ. നമ്മളിങ്ങനെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം താഴെ താഴ്വര എപ്പോഴും ഫുള്ള് വെയിലത്താണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ താഴ്വരയിൽ എപ്പോഴും ഫുള്ള് വെയിലാണ്. നമ്മൾ നേരത്തെ നമുക്ക് കൊടുമുടികളൊക്കെ കാണാൻ പറ്റിയിരുന്നു. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് മാത്രമേ ഒരു കൊടുമുടി കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ മേഘത്തിന്റെ ഉള്ളിൽ മറഞ്ഞു പോയി. ഇനി മുകളിലെത്തിയിട്ട്
നമ്മളെ മുന്നിൽ നോക്ക് വെറും മഞ്ഞ് മാത്രം, മൂടൽ മഞ്ഞ് മാത്രം.
നമ്മളിതാ ആ മഞ്ഞിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ആ അപ്പൊ കാഴ്ചകളൊന്നും ഉണ്ടാവില്ല എന്നാ തോന്നുന്നത്, എനിക്കറിയില്ല, മുകളിൽ പോയാലേ അറിയാൻ പറ്റുള്ളൂ. ഈ ഒരു സ്പീഡ് സ്ലോ ആവുന്നതിനെ കോമ്പൻസേറ്റ് ചെയ്യാനാണ് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് പോണത്. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ ഫസ്റ്റ് എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ വന്നിട്ട് ഇറങ്ങി.
നമ്മൾ ഇറങ്ങിന്ന് പറ.
ഇതാണ് ഈ ഒരു യാത്രയുടെ ലാസ്റ്റ് സ്റ്റോപ്പ്. ഇവിടെ ആണ് ബാക്കിയുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഓ
കണ്ടില്ലേ, നമ്മളിങ്ങനെ ഇറങ്ങി നല്ല തണുപ്പുണ്ട്. ഇവിടെ അതേമാതിരി കുറേ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ, ഹൈക്കിംഗ് റൂട്ട്സ് പരിപാടികളും ഒക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോട്ടർ ബ്രുണ്ണൻ്റെ അപ്പുറത്തുനിന്ന് വേറൊരു സൈഡിലുള്ള ഇന്റർലേക്കിൽ നിന്ന് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പ് സ്റ്റേഷനാണ്. നമ്മളെ സെവൻ തൗസൻഡ് ഫീറ്റേഴ്സോളം ഫീറ്റ് ഹൈറ്റിലാണ് അല്ലേ
സെവൻ തൗസൻഡ് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഫീറ്റ് മുകളിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
From sea level. അപ്പം അത്രയും ഉയരം ഏറെക്കുറെ നമ്മളെങ്ങനെയാണ് വന്നത്? In the cable car.
Cable car. ഓ ചെവിയൊക്കെ അടഞ്ഞു.
ഒരു ചെവിയൊക്കെ അടഞ്ഞു. ഇവിടുന്ന് കിടിലായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. കണ്ടില്ലേ, കിടിലോസ്കി വ്യൂ അല്ലേ? അപ്പോൾ അതാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോവാം.
I met an old man. I said, tell me your story. He took out an old pen.
നമ്മൾ കുറച്ച് ശരിയാവുമായിരിക്കും അല്ലേ?
ഞങ്ങളിവിടെ ഉള്ള ഫസ്റ്റ് ക്ലിഫ് വാക്ക് എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റിൻ്റെ ഭാഗത്ത് വന്നതാണ്. പക്ഷെ ഒന്നും കാണുന്നില്ല, ഫുള്ള് കോട മൂടി കിടക്കുകയാണ്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് മാറുമായിരിക്കും. എന്നാലും നമ്മൾ ഫസ്റ്റ് ക്ലിഫിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ഫസ്റ്റ് ക്ലിഫ് എന്ന് വെച്ചാൽ ബേസിക്കലി നിങ്ങളെ മുന്നിൽ കാണുന്ന മാതിരി കണ്ടോ, നമുക്കൊരു മലഞ്ചെരുവിലൂടെ ഒരു നടപ്പാത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്കിങ്ങനെ നടന്ന് നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. ഹൈറ്റിന് പേടിയുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഗുദാഹവ
ഓ ഇത് താഴെ നമുക്ക് കാണാട്ടോ.
കണ്ടോ?
ഇത് അയ്യോ അമ്മ.
ആ താഴെ കാണാ, കാരണം ഇങ്ങനെയാണ് കണ്ടോ, ഇങ്ങനെ നടന്ന് ഹൈറ്റിന് പേടിയുള്ള ആരെങ്കിലും ഉണ്ടോ ബേബി?
ഓ താഴെ നോക്കുമ്പോ ചെറുതായിട്ട് പേടിയാവും.
ആ ഇപ്പോൾ ചെറുതായിട്ട് കാഴ്ചകളൊക്കെ അതാ തുറന്ന് വരുന്നുണ്ട് സൈഡിൽ.
ഓ നൈസ്.
കണ്ടില്ലേ, കാഴ്ചകളൊക്കെ അതാ തുറന്ന് വരുന്നു, മേഘങ്ങളതാ മാറുന്നു. This is so good. കണ്ടോ, മലഞ്ചെരുവിലൂടെ we are going.
Mm. I met a young man searching for glory. I took out an old pen and wrote in my story.
ഇത് നല്ലോണം ഇളകുന്നുണ്ട്. കാറ്റ് വരുന്നതിനനുസരിച്ച് ഞാൻ ഓരോ ഭാഗത്തേക്കും മൂവ് ചെയ്യാ. നല്ല തണുപ്പ്.
പെട്ടെന്ന് കാറ്റൊന്നായിട്ട് അടിച്ച്
കാറ്റ് വന്നിട്ട് ഞാൻ ഈ സൈഡിലേക്ക് പോയി.
ഒന്ന്
അതാ മാരി പറഞ്ഞ സംഭവം അതാണ്.
എന്ത്
അ- അതാ ക്ലിഫ് അതാണ്ടോ, ബട്ട് അതിപ്പോ സോ ഇതാണ് ക്ലിഫ് വാക്ക്.
ആ
പക്ഷെ നമുക്ക് മുഴുവൻ കോട മൂടിയോണ്ട് വ്യൂ ഒന്നും ഇത്ര ഭംഗിയിൽ കാണാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കോട പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി ചെയ്യും.
ഇൻ കേസ് കോട മൂടിയില്ലെങ്കിൽ അത് കണ്ടോളൂ, ഇങ്ങനെയാണ് കോട മൂടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ എൻജോയ് ചെയ്യാൻ പറ്റുക.
ദയ്യ ഇവിടെ പോയി നിന്നാല് പൊളി.
അടിപൊളി വ്യൂ ആയിരിക്കും. നമുക്ക് എന്തായാലും കുറച്ചും കൂടെ ഒന്ന് ഹൈക്ക് ചെയ്ത് ഇവിടെ നിന്ന് ചുറ്റി കറങ്ങിയിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കാം.
You can't see anything.
And you'll find what you've got. When you grow up, you'll be fine. I know you've got questions on your mind. Life is gonna happen one way or the other, whether you like it or not. Stop looking for the answers, and you'll find what you've got.
അങ്ങനെ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ഞങ്ങൾ ലേക്കിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അവർ അവിടെ അമ്പത് മിനിറ്റ് എന്നാണ് പറഞ്ഞത്, ഞങ്ങൾ അഞ്ച് മിനിറ്റ് സേവ് ചെയ്തിരിക്കുന്നു.
എന്തുകൊണ്ടാണ് സേവ് ചെയ്ത് പറയും?
ഹാ, ഒരു പട്ടി വരുന്നുണ്ടായിരുന്നു. എനിക്ക് പട്ടിനെ പേടിയായതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിൽ നടന്ന് അങ്ങനെ.
ആ പട്ടി നമ്മളടുത്തേക്ക് എത്താതൊക്കെ വേണ്ടി നമ്മൾ ഭയങ്കര സ്പീഡിൽ കിടന്നു. അപ്പോൾ നമ്മൾ നേരത്തെ എത്തി. ഇതാണ് സംഭവം കണ്ടോ, ലേക്ക് ഇങ്ങനെ മുന്നിൽ കാണാം. അടിപൊളിയല്ലേ? ഈ മേഘം മൂടിയിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുമായിരുന്നു. പക്ഷേ still it's very beautiful.
നല്ല ഭംഗിയുള്ള നല്ല ആംബിയൻസുള്ള സ്ഥലം. ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് നമുക്ക് തിരിച്ച് താഴത്തോട്ട് തന്നെ നടക്കാം.
സാധനങ്ങൾ ഒരുമിച്ചിട്ടിട്ടല്ലേ
ആ
And I thought I'd just seen a ghost.
നമ്മള് ഞാൻ മറ്റേ കാണിച്ചു തന്നില്ലേ? Are you shooting me?
Yes
And I
ചോദിച്ചിട്ടൊക്കെ photo എടുക്കണ്ടേ? ഞാനൊരു സെലിബ്രിറ്റി അല്ലേ? എന്നാണിങ്ങനെ.
said, son, when you grow up, you'll be fine.
എല്ലാ ഡേയ്സിനും ഒരു സമ്മാനം കേട്ടാ റീലായിട്ട്.
I know you've got questions on your mind. Life is gonna happen one way or the other, whether you like it or not. Stop looking for the answers, and you'll find
Hello, പോണ്ടേ?
what you've got.
Yes, ഞങ്ങളിപ്പോൾ ഈ വ്യൂ ഒക്കെ എൻജോയ് ചെയ്തുകൊണ്ട് ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അതിമനോഹരമായ സ്ഥലം. അപ്പോൾ പക്ഷേ ഇനി ലേറ്റായി കഴിഞ്ഞാൽ നമ്മൾ ആ കേബിൾ കാറിൻ്റെ അവിടെ എത്തുമ്പോൾ ലേറ്റ് ആവും. അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ ചിലപ്പോൾ വെള്ളത്തിലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്തുകൊണ്ട് തിരിച്ച് നമ്മൾ വന്നിടത്തേക്ക് തന്നെ പോവാം.
തവള എവിടെ മേത് പോയി ചാടിപ്പോയി.
വീട്ടിൽ വന്ന പട്ടിനെ കണ്ടില്ലേ? വീട്ടിൽ
ഇവിടെ ആരോ പാരാഗ്ലൈഡിങ് ചെയ്യുന്നുണ്ട്. ഏരിയ ഇനി പിടിച്ചാൽ എനിക്ക് കൈ. നമ്മളിപ്പോ ഹൈക്ക് ചെയ്ത് തിരിച്ചെത്തി. ഇപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ ഒക്കെ ഇപ്പൊ നമുക്ക് ഇപ്പോൾ തിരിച്ചു വരുമ്പോഴാണ് നമ്മളിവിടെ വ്യൂ ഒക്കെ കാണുന്നത്. പോകുമ്പോൾ വെറും കോട മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പെർഫെക്റ്റ് ആയിട്ട്. അപ്പൊ ആ കാണുന്നതാണ് നമ്മുടെ, എന്താണ് അതിന്റെ പേരെന്തായിരുന്നു?
ഫസ്റ്റ് വാക്ക് എന്ന് പറയണ ആ റൈറ്റിലുള്ള സാധനം കണ്ടോ, ക്ലിഫ്.
ആ അതന്നെ സംഭവം, cliff cliff walk cliff walk full മഞ്ഞ് ഇപ്പൊ മുഴുവൻ കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങോട്ട് ആ അറ്റത്തേക്കാണ് നമ്മൾ നേരത്തെ പോയപ്പോൾ ഫുള്ള് മൂടലായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എടാ ഓടല്ലേ, വീഴും വീഴും. അപ്പോൾ ഇപ്പോൾ നമുക്ക് അവിടെ അറ്റത്തേക്ക് കാല് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഈ സൈഡിലായിട്ട് കണ്ടോ മലകളൊക്കെ തെളിഞ്ഞ് വരുന്നത് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ അല്ലേ. അപ്പോൾ നമുക്ക് ഇനി അവിടെ പോയിട്ട് ആ ക്ലിഫ് വാക്കിൻ്റെ അവിടുന്ന് നമുക്ക് നല്ല വീഡിയോസ് എടുക്കാൻ പറ്റുമോ നോക്കാം. നമ്മൾ നേരെ ഇറങ്ങിയിട്ട് നേരെ ക്ലിഫൊക്കെ കയറാൻ പോവാണ്.
സോ നമ്മൾ ക്ലിഫ് വാക്കിൻ്റെ അടുക്ക് എത്തി. ഇപ്പോൾ വീണ്ടും കോട വന്നു. കോട is coming and going. So it's all about luck.
ഇത് വീണ്ടും ഒന്നായിട്ട് മൂടി. നമ്മൾ അവിടുന്ന് കണ്ടപ്പോൾ നോക്കിയപ്പോൾ കോടൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും കോട വന്നു, കാഴ്ചകളൊക്കെ മങ്ങി തുടങ്ങി. എന്തായാലും will wait for some time. എന്നിട്ട് നല്ല കാഴ്ചകൾ കിട്ടുമോ നോക്കാം. പറ്റുകയാണെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് തന്നെ പോവുള്ളൂ. നേരത്തെ നമ്മൾ സൂപ്പറായിട്ട് ക്ലിഫ് വാക്ക് അങ്ങനെ പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നത് കണ്ടു. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് വീണ്ടും കോട കയറി. ഭാഗ്യം എന്ന് പറയാം, ഇപ്പോൾ ചെറുതായിട്ട് ഇവിടെ ആശാൻ ക്ലിയറായി വന്നിട്ടുണ്ട്. താഴത്തുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ചെറുതായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മീറ്ററോളം നമ്മൾ ഈ ക്ലിഫിന്ന് വിട്ട് ഇങ്ങോട്ട് എന്ന് വെച്ചാൽ ലൈക്ക് ആകാശത്തോട്ട് ഉണ്ടാക്കി വെച്ചൊരു പാലാണിത്. എല്ലാവർക്കും കിടിലായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ പോയി കഴിയുമ്പോൾ താഴെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ ക്ലിഫിൽ ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാണുന്നില്ലേ നിങ്ങൾ? ഇതാണ് cliff walk. First cliff walk in Switzerland near GRINDELWALD. ഓ, അവസാനത്തെ ഇപ്പോൾ ഗ്ലാസ് ആട്ടോ. ഇതാണ് ഇവിടുന്ന് കാണുന്ന വ്യൂ.
Wow, ഇതൊക്കെ ചാടട്ടെ.
നമുക്കിപ്പോൾ മേഘങ്ങളൊക്കെ ക്ലിയർ ആയി, കിടിലായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. വേഗം വാ, അടുത്ത കോട വരുന്നതിന് മുമ്പ് കിടിലായിട്ടുള്ള കുറച്ച് ഷോർട്സ് കാണാം. ഓ കണ്ടില്ലേ, ഫുള്ള് താഴെ പൊളിയായിട്ട് നമുക്ക് വ്യൂ കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, താഴ്വാരം താഴെ ഉള്ളതാണ് GRINDELWALD. അവിടെ നിന്നാണ് നമ്മൾ വണ്ടി കയറി വന്നത്. വീണ്ടും കോടയുണ്ട്. നമുക്കൊരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് കിഡിലായിട്ട് ഈ വ്യൂ കാണാൻ പറ്റി. അൽഹംദുലില്ലാ, കിഡിലായിട്ട് കാണാൻ പറ്റി. കണ്ടോ, നമ്മൾ നേരത്തെ ഹൈക്കിങ്ങിന് പോയപ്പോൾ കണ്ട മലയുടെ ടോപ്പൊക്കെ ഇവിടുന്ന് നമുക്കിപ്പോൾ കിഡിലായിട്ട് കാണാം.
ഫോട്ടോ.
സോ നമ്മൾ ഇവിടുന്ന് അടിപൊളി നമുക്ക് വ്യൂ കണ്ടു. അവസാനം നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്ത് ഇനി നമ്മൾ പോവാണ്. നമ്മളൊരു ആക്ടിവിറ്റിക്കും കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൗണ്ടെയിൻ കാർട്ട് എടുക്കാനാണ് പ്ലാന്. So let's go.
പോയി നോക്കാം. Basically ഇതൊരു ത്രീ ടയേർഡ് സൈക്കിളാണ്. അത് കുന്നിൻ്റെ താഴോട്ട് ഇറങ്ങി പോവുക, നമ്മൾ ബേസിക്കലി ബ്രേക്ക് കൊടുക്കുക, എന്നിട്ട് ഈ വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് താഴോട്ട് പോവുക എന്നുള്ളതാണ് സംഭവം. അപ്പോൾ ഇവർ നമുക്കൊരു ട്രെയിനിങ് ഒക്കെ പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടത്. കാരണം നല്ല കുത്തനുള്ള ഇറക്കും, നല്ല സ്പീഡിൽ പോകും കൺട്രോൾ ഇല്ലെങ്കിൽ.
അതല്ല ഇപ്പൊ ഞാനും പറഞ്ഞത്,
ഈ പക്ഷേ എന്താ സംഭവം എന്ന് ആദ്യം പറഞ്ഞു കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ഇനി എന്താ നടക്കാൻ പോകണമെന്ന് കാണാം. പോകാൻ പറ്റുന്നുണ്ടോ? ബ്രേക്ക് പിടിച്ച് നോക്കിയാൽ നിൽക്കുന്നുണ്ടോ എന്ന്. രണ്ട് ബ്രേക്ക് മെല്ലെ പിടിക്കാൻ പാടില്ല. അപ്പോൾ ഇനി ഒന്നുകൂടെ പോ. ആ ഓക്കെ, സെറ്റ് കൺട്രോൾ ഇല്ലേ? നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. കാരണം വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ ഏഹ് പക്ഷെ അവിടെ സെറ്റ് ചെയ്യാൻ സ്ഥലമല്ലേ, നമ്മുടെ അടുത്തൊന്നും ഇല്ല, അവരുടെ അടുത്തൊന്നും ഇല്ല.
ഇവിടെ എന്തെങ്കിലും സെറ്റ് ചെയ്യാന്ന്, ഇവിടെ എന്തെങ്കിലും അത് ചോദിച്ചു നോക്കാം അവരെ.
നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഒട്ടിക്കാന്നാ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിതിൽ താഴത്തോട്ട് പോവാണ്. താഴത്തിയിട്ട് കാണാം. ഇടയ്ക്ക് എന്തെങ്കിലും എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യാം. ബേബി ബ്രേക്ക് രണ്ടും കൂടി ഒപ്പരം പിടിക്കണം കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പക്ഷേ നമുക്ക് അവസാനം ഞാൻ നേരത്തെ വന്നു, അതുകൊണ്ട് എനിക്ക് ഷീമാമാൻ്റെ വീഡിയോ എടുക്കാൻ പറ്റി. അതാ വരുന്നു. അവിടെ അങ്ങോട്ട് കൊണ്ട് നിർത്തി കൊടുത്തോ. ഓ എങ്ങനെ ഉണ്ടായിരുന്നു? നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ പക്ഷെ നമ്മൾ ഇതേമാതിരി കണ്ടോ, ഇതിലിങ്ങനെ ആൾക്കാർ വരുന്ന മാതിരി നമ്മൾ മലൻ്റെ ചെരുവിലൂടെ ഇങ്ങനെ റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് അവസാനം നമ്മളൊരു സ്റ്റോപ്പിലെത്തി. ഇനി ഈ സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് അല്ലെ കേബിൾ കാർ എടുത്തിട്ട് താഴത്തോട്ട് പോകും. അപ്പോൾ നമ്മൾ ആ പരിപാടി കഴിഞ്ഞു.
ഒരു ഒന്നൊന്നര സംഭവമായിരുന്നു.
കയറിക്കോ.
ഞാൻ ആദ്യമായിട്ട് വണ്ടി ഓടിച്ചതാ.
പക്ഷേ എനിക്ക് ആദ്യം ഷിജി ഓടിക്കണത് കണ്ടപ്പോൾ എനിക്ക് ചെറിയ പേടിയായി. കാരണം വണ്ടി ട്രാക്കിന്റെ സൈഡിക്ക് ഒരു സൈഡ് കൊക്കയാണ്, അങ്ങോട്ടൊക്കെ പോണ്.
ഞാൻ ശരിക്കും കൊക്കെ വീഴാൻ പോയി. ഇത് കാണുമ്പോ എന്റെ മുന്നിൽ ചീത്ത അറിയും.
കൊക്കയ്ക്ക് വീഴാൻ പോയതല്ല, അങ്ങോട്ട് പോയിട്ട് ബ്രേക്ക് പിടിച്ചു. അപ്പൊ എനിക്ക് പേടിയായി. അപ്പൊ ഞാൻ പിന്നെ മെല്ലെ മെല്ലെ ബാക്കിൽ പോകാന്ന് പറഞ്ഞപ്പോ എന്നോട് മുന്നേ പോകാൻ പറയുന്നു.
ആ എനിക്ക് അല്ല ആദ്യം തുടക്കത്തിൽ ഇതിനൊരു ബാലൻസ് സംഭവം മനസ്സിലാവണ്ടേ. പിന്നെ ഓ
എനിവേ പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെ മലന്റെ ചെരുവിലൂടെ നല്ല കുത്തനുള്ള റോട്ടിൽ
നല്ല നീ റേസിംഗ് കാറൊക്കെ ഓടിക്കണ മാതിരി ഞാൻ അങ്ങനെ ഓടിക്കണുണ്ട്. പക്ഷെ ഫോട്ടോ വീഡിയോ ഒന്നുമില്ല.
ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ തുടക്കത്തിൽ കുറച്ച് ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ അത് കറക്റ്റ് കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മളിപ്പോൾ നിയമം തെറ്റിക്കരുതല്ലോ, അവർ പറഞ്ഞു വീഡിയോ എടുക്കരുത്, എടുക്കുകയാണെങ്കിൽ
എടുക്ക എടുക്കാന്ന് പറഞ്ഞു. എടുക്ക വീഡിയോ എടുത്തോണ്ട് പ്രശ്നമില്ല. പക്ഷെ പക്ഷെ അത് ഫോണൊക്കെ അങ്ങോട്ട് തെറിച്ചു പോകും. കാരണം അത്രക്ക് കുലുക്കുള്ളതുണ്ട്.
നല്ല കുലുക്കമുണ്ട്. പിന്നെ അതുമല്ല, വീഡിയോ എടുക്കുക എടുക്കുകയാണെങ്കിൽ നമ്മൾ കൈ കൊണ്ട്, കൈ should be always on the brake. കാരണം ഇറക്കത്തിലാണ് ബ്രേക്ക് മാത്രമാണ് സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്.
ആ എപ്പോഴും നമ്മളെ നമ്മളെ കൈ വേറെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. കൈ എപ്പോഴും ബ്രേക്കുമ്പോ തന്നെ വേണം.
അപ്പോൾ അവർ പറഞ്ഞു അതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കായിരുന്നു, അവർ കാണുമൊന്നുമില്ല, ചോദിക്കാനൊന്നും പോണില്ല. പക്ഷെ നമ്മൾ വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മളിനി താഴത്തേക്ക് പോയിട്ട് ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്യാം. നമ്മളങ്ങനെ താഴെ എത്തിട്ടോ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. ഇപ്പോഴും അതിൻ്റെ ത്രില്ലിലാണ് ഷീമാമ. ആദ്യമായിട്ട് വണ്ടി ഓടിച്ചതിൻ്റെ, ഇതുവരെ സൈക്കിൾ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ, ഇപ്പോഴാണ് സ്വന്തമായിട്ട് മുന്നിലേക്ക് പോണ ഇത്രയും സ്പീഡിലുള്ള ഒരു സാധനം ഓടിച്ചത് എന്ന് പറയുന്നത്.
ഇത് ഞാൻ ഞാൻ ഏറ്റവും സ്പീഡുള്ള സംഭവമാണ് ഓടിച്ചത് ആദ്യം തന്നെ.
ഏറ്റവും സ്പീഡുള്ളതോ?
മീൻസ് അങ്ങനെയല്ല,
ആ അങ്ങനെ ഭയങ്കര ഇപ്പോൾ
അതല്ല, ഞാൻ ഓൾമോസ്റ്റ് കൊക്കേക്ക് വീണ ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്പൊ വീണെല്ലാം തീർന്ന്.
അതിന് മാത്രമൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ചെറുതായിട്ട് പോയിട്ടുള്ളൂ. അപ്പം ഞാനൊന്ന് കെയർഫുൾ ആയതാണ്. ഇപ്പം നമ്മളെ ബാക്കിൽ കിടിലൻ വ്യൂ ആട്ടോ കാണുന്നത്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. കണ്ടോ ബാക്കിലായിട്ട് കിടിലനായിട്ട് മേഘവും മലയും ഈ കാഴ്ചകളൊക്കെ ഇന്നും കൂടി ഉള്ളൂ. നാളെ we are going back to Netherland. അപ്പോൾ നമുക്ക് ബസ് കിട്ടാൻ നോക്കാം. അങ്ങനെ നമുക്ക് നടക്കണ്ട, നേരെ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തും. റെയിൽവേ സ്റ്റേഷനിൽ നേരെ ഇന്റർലേക്കൻ ഓസ്റ്റ്, ഇന്റർലേക്കൻ ഓസ്റ്റിന് തീരുമാനം ലുസൺ ഭാഗത്തോട്ട് പോകണം. ചിലപ്പോൾ ലുസണിൽ ഇറങ്ങും, അല്ലെങ്കിൽ ഞങ്ങൾ നേരെ സുറിച്ചിക്ക് വിടും. ഒന്നും തീരുമാനിച്ചിട്ടില്ല, അത് ഞങ്ങളെ ടൈം അനുസരിച്ചിട്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്യും. അപ്പം നമ്മൾ കേബിൾ കാർ ഇറങ്ങുന്ന സ്റ്റോപ്പിൽ നിന്ന് ഇപ്പോൾ നമ്മൾ GRINDELWALD ബസ് സ്റ്റേഷനിൽ വന്നു. ഇനി ഇവിടുന്ന് നമ്മളൊരു ട്രെയിൻ പിടിച്ചിട്ട് നമ്മൾ ഇന്റർലേക്കൻ ഓസ്റ്റിലോട്ട് പോകും. നമ്മൾ ലുസേണിലോട്ട് പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ ആ പ്ലാന് നമ്മളിപ്പോൾ തൽക്കാലം ഒഴിവാക്കി. കാരണം നമ്മൾ ഇനി ലുസേണിൽ ഇപ്പോൾ പോയി അവിടെ ലുസേണിൽ എത്തുമ്പോൾ രാത്രി എട്ട് മണി ഒമ്പത് മണിയാവും. പിന്നെ നമുക്ക് രാത്രി ലുസേണിൽ കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. നാളെ രാവിലെ നമുക്ക് എന്തായാലും എയർപോർട്ടിലോട്ട് പോകും വേണം. അപ്പോൾ we thought it's smart to go to Zurich. അപ്പോൾ ഞങ്ങൾ ഇന്റർലേക്കനിൽ പോയി കുറച്ച് റെസ്റ്റ് എടുത്ത് നല്ല ഫുഡൊക്കെ കഴിച്ച്, ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല, നല്ലോണം നടന്നിട്ടുണ്ട്. ഒരു പട്ടി ഞങ്ങളെ കുറേ നടത്തി. അപ്പോൾ ഞങ്ങൾ ലുസ ഇന്റർലേക്കനിൽ പോയിട്ട് ഷിജിക്ക് എന്തോ സൊവനിയർ മേടിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ സ്യൂറിക് എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടൽ ഇനി ബുക്ക് ചെയ്യണം. എന്നിട്ട് നേരെ അങ്ങോട്ട് പോകും. ഇവിടെ നമ്മൾ ബസ് വന്ന് ഇറങ്ങിയപ്പോൾ ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി കണ്ടപ്പോൾ ഷൂട്ട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അതിമനോഹരമായ മല ബാക്കിൽ കാണാം. ആ മലേൻ്റെ മുകളിൽ ഇതേമാതിരി മേഘം ആ മല തട്ടി ഇങ്ങനെ പോകുന്നത് കാണാം. കാടുകൾ കാണാം മലേൻ്റെ താഴ്ഭാഗത്തായിട്ട്. കുറച്ച് മഞ്ഞുകൾ ഇങ്ങനെ ഇങ്ങനെ കൂടിക്കൂടി നിൽക്കുന്നത് കാണാം. ഒരു സൈഡിൽ നിന്ന് സൂര്യൻ ഡയറക്റ്റായിട്ട് ആ മേഘങ്ങൾക്കിടയിലൂടെ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുന്നു. അപ്പോൾ അത് ഈ എന്താ പറയുക, വെള്ള ഈ എന്താ ഈ ഐസിൽ അല്ലെങ്കിൽ മഞ്ഞിൽ തട്ടുമ്പോൾ അതിങ്ങനെ അവിടുന്ന് ഒരു ഒരു വെള്ള പാടമാതിരി അങ്ങനെ കിടക്കുന്നു. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടെ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. ഇനി എന്താ പറയുക, final day in Switzerland. But ഇപ്പം നമ്മൾ തിരിച്ച് എന്തായാലും താഴെ ഇന്റർലേക്കിലോട്ട് പോവാം.
വീഡിയോ ആണ്.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അങ്ങനെ ഞങ്ങൾ സുറിക്കിലുള്ള ഞങ്ങളുടെ റൂമിലെത്തി. യാശാൻ രാത്രി ഫുള്ള് ട്രെയിനിൽ ഫുള്ള് ഉറക്കായിരുന്നു. എങ്ങനെയൊക്കെ എണീപ്പിച്ച് പോകുന്നതാണ്. അപ്പം ഇനി ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് ഉറങ്ങട്ടെ, നാളെ രാവിലെ കാണാം. നമ്മളപ്പോൾ എയർപോർട്ടിൽ വന്നതാണ്. എയർപോർട്ടിൽ വന്ന് നമ്മൾ ചെക്ക് ഇൻ ചെക്കിനും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ലോഞ്ചിലിരിക്കുകയാണ്. ഇപ്പോൾ പതിനൊന്ന് മണിയായിട്ടുള്ളൂ. പന്ത്രണ്ടരക്കാണ് ഞങ്ങളെ ഫ്ലൈറ്റ് തിരിച്ച് ആംസ്റ്റർഡാമക്ക്. കണ്ടോ, ആകാശത്തൊരു ഫ്ലൈറ്റ് അതാ പോണു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഞങ്ങളെ സ്വിസ് യാത്രയുടെ അവസാനത്തെ ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഷീമാമ മാക്രോൺസ് കഴിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ് ബേബി?
നല്ല ടേസ്റ്റുള്ള മാക്രോൺസ്.
എന്താണ് അവസാനമായിട്ട് പറയാനുള്ളത് വീഡിയോ കണ്ടവരോട്?
എല്ലാവരും വീഡിയോ കാണാം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അതൊക്കെയാണ് നമ്മളെ സ്വിറ്റ്സർലാൻഡ് കാഴ്ചകൾ. അപ്പോൾ ഷിജി ഇപ്പോൾ അടുത്ത ആഴ്ച തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. ഞാൻ ഇവിടുന്ന് യു കെയിലോട്ടും പോവാണ്. എൻ്റെ നെതർലാൻഡിൻ്റെ പരിപാടികളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞ് യു കെയിലാണ്. ഇനി അടുത്ത ഒരു ഒന്നര രണ്ട് വർഷം ഇൻഷാ അല്ലാ എന്തായാലും യു കെയിലായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. അപ്പോൾ ഇനി യാത്രകൾ എപ്പോഴാണ്, അടുത്ത യാത്ര വീഡിയോ എപ്പോഴാണ് ഉടനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യൂറോപ്യൻ യാത്രാ കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരു വലിയ ബൈ ബൈ. ഷീമാമ ഒരു ബൈ ബൈ പറഞ്ഞു.
ബൈ.
നാട്ടിൽ പോകണമെന്ന് പറഞ്ഞോളൂ.
ഏ
ഈ നാട്ടിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
അതൊന്നും പറയാൻ പാടില്ല.
അപ്പോൾ ശരി, ബൈ ബൈ.